Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഈ ഒരു ദിവസം നിങ്ങളുടെ എനർജി വൈബ്രേഷനും ഒപ്പം യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ് എന്താ നോക്കാം. ഇന്ന് നിങ്ങൾ എന്തൊക്കെ മേജർ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ പോ- പോകുന്നത് എന്ന് കൂടി നോക്കാം നമുക്ക്. ഓക്കെ, ഈ ഒരു ദിവസം നിങ്ങളുടെ എനർജി വൈബ്രേഷൻസ്, നിങ്ങൾക്ക് ലഭിക്കുന്ന മേജർ ബ്ലെസ്സിങ്സ് എന്താ നോക്കാം. നിങ്ങളുടെ കറണ്ട് എനർജി എന്താ നോക്കാം നമുക്ക്. ഓക്കെ, നിങ്ങൾ എവിടെയാണ് അല്ലെങ്കിൽ എന്ത് കാര്യത്തിലാണ് കൂടുതൽ ഫോക്കസ്ഡ് ആകേണ്ടത്? എന്ത് അഡ്വൈസ് ആണ് അല്ലെങ്കിൽ എന്ത് ഗൈഡൻസ് ആണ് ഈ ഒരു ദിവസം നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്? ഓക്കെ, നിങ്ങൾ കറന്റ്ലി നിങ്ങൾ പാഷനെ ഫോളോ ചെയ്തൊക്കെ മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കറണ്ട് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്തൊക്കെയോ സെറ്റ് ബാക്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലോ ഒക്കെ. അല്ലെങ്കിൽ പുറമേ നിങ്ങൾക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ലെങ്കിലും മാനസികമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എന്തൊക്കെയോ വെല്ലുവിളികൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഫീലിങ്സ്, ആ ഒരു എനർജിയിലാണ് നിങ്ങളുള്ളത്. ഓക്കെ, ചിലപ്പോൾ സ്വയം അവനവനോട് കൂടി അവനവനോട് തന്നെ എന്താ പറയുക, നമ്മൾ പോരാടുന്ന ഒരു എനർജി ഉണ്ടല്ലോ. കാരണം നമ്മളൊന്ന് തീരുമാനിക്കുന്നു, പക്ഷെ അത് ചെയ്യണ്ട എന്ന് തന്നെ നമ്മൾ തന്നെ തീരുമാനിക്കുന്നു, അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകുന്ന ആ ഒരു കോൺഫ്ലിക്ട്സ് നിറഞ്ഞ ഒരു എന്താ പറയുക, ആ ഒരു മൈൻഡ് എനർജിയോ അങ്ങനെ എന്തോ നിങ്ങൾ ഒരു സ്ട്രഗ്ലിംഗ് എനർജിയിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത് കറണ്ട് സിറ്റുവേഷനിൽ. ഓക്കെ, നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ പാഷനെയാണ്. അത് എനിക്ക് തോന്നുന്നു ജനറിക് റീഡിങ്ങിൽ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വരുന്നതെല്ലാം അങ്ങനെയാണ്. ആ ഒരു പാഷനെ ഫോളോ ചെയ്യൂ എന്നുള്ളതാണ്, ഗിവ് അപ്പ് ചെയ്യരുത് എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു പാഷനെ തന്നെ ഫോളോ ചെയ്യുക, അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് കാണുന്നത്. അവിടെയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഗോളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്, എന്ത് അച്ചീവ് ചെയ്യാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലൈഫിലായാലും കരിയർ ലൈഫിലായാലും എന്തിൽ തന്നെ ആയാലും, ഓക്കെ, നിങ്ങളുടെ ഫാമിലി ലൈഫിലായാലും ഒക്കെ അത് നിങ്ങൾ നിങ്ങളുടെ ആ പഴയ ഫയറോട് കൂടി തന്നെ അതിൽ ഫോക്കസ് ചെയ്യുക, അത് അച്ചീവ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് പറയുന്നത്. ആ ഏരി ഏരിയയിലാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആകേണ്ടത് എന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, ഒരു ഗൈഡൻസ് ആയിട്ട് വരുന്നത് നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു കറണ്ട് എനർജി എന്ന് പറയുന്നത് ഒരു ഇച്ചിരി സ്ട്രഗ്ലിങ് അല്ലെങ്കിൽ വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് കണ്ടു. ആ ഒരു എനർജി വരുമ്പോൾ നിങ്ങൾ ഒന്നിനോടും പ്രതികരിക്കാതെ കണ്ണ് കെട്ടി അല്ലെങ്കിൽ ഏത് ദിശയിലേക്ക് പോകണം, എന്ത് ചെയ്യണം എന്നറിയാതെ സ്റ്റക്കായിരിക്കരുത് എന്ന് പറയുന്നുണ്ട്. നമ്മൾ നമുക്ക് ഒരുപാട് സ്ട്രഗിൾസ് വരുന്ന സമയത്ത് നമ്മൾ പിന്നെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാം ഗിവ് അപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി ഉണ്ടാകും അല്ലെ? ആ ഒരു എനർജിയിലേക്ക് ഒരിക്കലും വരരുത് എന്നാണ് പറയുന്നത്. സോ നിങ്ങൾ കണ്ണ് തുറക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസിനുള്ള ആൻസേഴ്സ് ഉണ്ട്.
സോ നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എന്താ പറയുക, ആ ഒരു ഇന്നർ വോയിസിനെ ലിസൺ ചെയ്യുക എന്നുള്ളതാണ്. സോ കുറച്ച് നേരം ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുകയോ കുറച്ച് സൈലന്റ് ആയിട്ട് ഇരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ ഫേസ് ചെയ്യുന്നുള്ള പ്രോബ്ലം അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് തന്നെ കിട്ടും. സോ അതിന്ന് ഗിവ് അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതി അല്ലെങ്കിൽ ആ ഒരു എനർജിയിലേക്ക് വരരുതെന്നാണ്. എപ്പോഴും നമ്മൾ അങ്ങനെയാണ്. ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത് ആസ് എ ഹ്യൂമൻ ബീയിങ് നമുക്ക് ഒന്നും ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ എപ്പോഴും ഒരു കംഫർട്ട് സോൺ തന്നെ ഇരിക്കും. പക്ഷേ നമ്മൾ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള എനർജി നമുക്ക് കിട്ടുക, നമ്മുടെ ഉള്ള ബ്ലെസ്സിങ്സ് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുക ഒക്കെ. ഓക്കെ, സോ നിങ്ങളിങ്ങനെ കണ്ണ് മൂടിക്കെട്ടി ഏത് ദിശയിലേക്ക് പോകണമെന്നറിയാതെ സ്റ്റക്കായിരിക്കുന്ന ഒരു എനർജിയിലേക്ക് ഒരിക്കലും നിൽക്കരുത്. നിങ്ങൾ ജസ്റ്റ് ഗോ ഓൺ. നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് തന്നെയുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. സോ അത് ചിന്തിച്ച് ആ ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകൂ എന്നുള്ളതാണ് കാണുന്നത്.